വീടുകളിലൊക്കെ പലപ്പോഴെങ്കിലും എക്സ്റ്റൻഷൻ, വീടിനോട് ചേർന്ന് തന്നെ വേറൊരു എക്സ്റ്റൻഷൻ ആഡ് ചെയ്ത് construction ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പഴയ കോൺക്രീറ്റിൻ്റെ സ്ലാബിനോട് ചേർന്ന് പുതിയ concrete മിക്സ് ചെയ്യാൻ നേരത്ത് തീർച്ചയായിട്ടും വളരെ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. അതിൻ്റെ കമ്പികളൊക്കെ ഒരുമാതിരി തുരുമ്പിച്ചിട്ടുണ്ടാവും. ഇതിനോട് കണക്ട് ചെയ്തിരുന്ന കോൺക്രീറ്റും ഫെയ്ഡ് ആയിട്ടുണ്ടാവും. ഇതിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പഴയ കോൺക്രീറ്റിൻ്റെ പുറത്ത് ഒരു അഡസീവ്, ഒരു റെസീനും ഹാർഡനറും മിക്സ് ആയിട്ട് വരുന്ന ഒരു കെമിക്കൽ പ്രൊഡക്റ്റുകൾ നമുക്ക് അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ ചെയ്താൽ മാത്രമേ ഈ concrete സ്ട്രെങ്ത് ആയിട്ട് നിൽക്കുള്ളൂ. ഇതിൽ ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ട് കോട്ട്, ഒരു കോട്ട് അടിച്ച് ഏകദേശം ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞിട്ട് അടുത്ത കോട്ടും അടിച്ച് സെറ്റായി നിൽക്കണം. ഇതിന് ശേഷം ഈ കാണുന്ന ഈ ഇപ്പോൾ പല ബ്രാൻഡിലും അവൈലബിൾ ആണ് റെസിനും ഹാർഡനറും ഇത്തരം പഴയ കോൺക്രീറ്റിന് പുറത്ത് അപ്ലൈ ചെയ്യാനുള്ള. concrete ചെയ്യുന്ന ദിവസം രാവിലെ തന്നെ ഇത് ഒരു കോട്ടും കൂടെ അപ്ലൈ ചെയ്യണം. അങ്ങനെ 3 കോട്ട് അപ്ലൈ ചെയ്തതിന് ശേഷമേ concrete ചെയ്യാൻ പാടുള്ളൂ. concrete ചെയ്യാൻ നേരത്ത് ഈ അഡസീവ് ഫിക്സ് ചെയ്തേക്കണ ആ പഴയ എക്സിസ്റ്റിംഗ് concrete സ്ലാബിലേക്ക് ഇത് ചെല്ലാൻ നേരത്ത് കറക്റ്റായിട്ട് അത് ബോണ്ട് ചെയ്ത് കിട്ടും. പിന്നീട് ഒരിക്കലും അവിടെ ഒരു ക്രാക്ക് വീഴാനോ ലീക്കേജ് വരാനായിട്ട് യാതൊരുവിധ സാധ്യതയില്ല. അപ്പോൾ നേരത്തെ കാലങ്ങളൊക്കെ ആണെങ്കിൽ സാധാരണ ചാന്ത് സിമെൻറ്റ് തന്നെ കലക്കി ഒഴിക്കാറുണ്ട്, അതാണ് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. ഇപ്പം അതിന് പറ്റിയ പല കെമിക്കൽസ് അവൈലബിൾ ആണ്. ഇപ്പം ഇതുപോലെ നല്ല കറക്റ്റ് ബോണ്ടിങ് ആയിട്ട് നിൽക്കും. എനിക്കിവിടെ ആവശ്യം വന്നിരിക്കുന്നത് 10 മീറ്റർ നീളത്തിലാണ് എക്സിസ്റ്റിംഗ് concrete ഉണ്ടായിരുന്നത്. ഇതിന് ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന കെമിക്കൽസിന് 1100 രൂപ വന്ന് റെസിനും ഹാർഡനറും കൂടിയുള്ള ഒരു പാക്കേജിന്. ഈ കമ്പനിയെക്കുറിച്ച് കൂടുതൽ അറിയാനും ഇതിനെ കൂടുതൽ ക്വാണ്ടിറ്റിനെ കുറിച്ചുള്ള വിലകൾ അറിയാനായിട്ടും ഈ കമ്പനിയുടെ ഡീറ്റെയിൽസും ഫോൺ നമ്പറെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.